ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെ വെല്ലുവിളിച്ച ബംഗ്ലാദേശ് ചാവേറുകൾ. ചാവേറുകൾ യുദ്ധവിമാനങ്ങളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കും. കാഫറുകളെ തീർക്കാൻ ഇതിലും നല്ലൊരു വഴിയില്ല. ഖുറാനിലെ ആയത്ത് കടമെടുത്ത് ഹിന്ദുക്കളെ തീർക്കാൻ ആദ്യം മരിക്കുക, തുടർന്ന് കാഫറുകളെ കൊല്ലുക എന്ന നയം പ്രാവർത്തികമാക്കുക. അമേരിക്ക, റഷ്യ തുടങ്ങിയ വൻ ശക്തികളെ പരാജയപ്പെടുത്താൻ താലിബാൻ ഉപയോഗിച്ച വിജയകരമായ തന്ത്രവും അതാണ്. താലിബാൻ തന്ത്രങ്ങൾ വിശദീകരിച്ച് ഇന്ത്യക്കെതിരെ പരസ്യമായ ഭീകരാക്രമണത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ബംഗ്ലാദേശിലെ ഒരു മതനേതാവ് മൗലാന അബ്ദുൽ ഖുദ്ദൂസ് ഫാറൂഖി. കൊൽക്കത്തയിലേക്ക് ചാവേറുകളെ അയച്ച് ആക്രമണം നടത്തും എന്ന ഫാറൂഖിയുടെ പ്രസ്താവനയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. ചാവേറുകൾ അവർ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ യുദ്ധവിമാനങ്ങൾ ആർക്കു വേണമെന്നും ഫാറൂഖി ചോദിക്കുന്നു. ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് സോവിയറ്റ് യൂണിയൻ, US തുടങ്ങിയ വൻ ശക്തികൾക്കെതിരെ താലിബാൻ വിജയകരമായി ഉപയോഗിച്ചിട്ടുള്ള ചാവേറുകളെയാണ്. ഹസൻ മീഡിയയുടെ യൂട്യൂബ് ചാനലിലെ ഒരു പൂർണ്ണ വീഡിയോ ഇപ്പോൾ 1.3 ലക്ഷത്തിലധികം പേർ കണ്ടിരിക്കുകയാണ്. കൊൽക്കത്തയിൽ ആത്മഹത്യാ ബോംബാക്രമണം നടത്താൻ ആഗ്രഹിക്കുന്നു എന്നും ബംഗ്ലാദേശ് സൈന്യം അനുവദിച്ചാൽ ഞാൻ എന്തു ചെയ്യും, ഞാൻ എന്തുപയോഗിക്കും, ചാവേർ ബോംബർമാർ എന്നുമാണ് ഈ വീഡിയോയിൽ ഇയാൾ പറയുന്നത്. കൊൽക്കത്തയിലേക്ക് ഞാൻ ചാവേർ ബോംബർമാരെ അയക്കും. ഖുറാനിലെ ഒരു ആയത്താണ് എന്ന് പറഞ്ഞ് ഫാറൂഖി പറയുകയാണ്, ആദ്യം മരിക്കുക തുടർന്ന് കൊല്ലുക എന്നതാണ് ഈ ആയത്തിന്റെ അർത്ഥമെന്ന്. ഞാൻ പഠിച്ച മറ്റൊരു വാക്യമുണ്ട്, തന്ത്രമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. താലിബാൻ പോരാളികൾ ശരീരത്തിൽ ബോംബുകൾ കെട്ടിയ ബൈക്കുകൾ ഉപയോഗിച്ചു. നേരെ അഫ്ഗാനിസ്ഥാനിലെ സൈനിക ക്യാമ്പുകളിലേക്ക് കുതിച്ചു. വെടിയുണ്ടകൾ അവരെ വെടിവെച്ചു. പക്ഷെ ഒരു വെടിയുണ്ട പെട്ടെന്ന് നിങ്ങളെ കൊല്ലില്ല. അവർ നിങ്ങളുടെ ബൈക്കുകൾ ക്യാമ്പിന്റെ മതിലിൽ ഇടിച്ചു. 300 അമേരിക്കൻ സൈനികരെ കൊന്നൊടുക്കുകയും ക്യാമ്പ് നശിപ്പിക്കുകയും ചെയ്ത ഒരു വലിയ സ്ഫോടനത്തിന് കാരണമായി. ആരാണ് ആദ്യം മരിച്ചത്? മുസ്ലിം ബൈക്ക് യാത്രികൻ. അവൻ ആരെയാണ് കൊന്നത്? കാഫിർ. താലിബാൻ തന്ത്രങ്ങൾ വിശദീകരിക്കുന്നതിനിടെ ഫാറൂഖി കൂട്ടിച്ചേർക്കുന്നു. ഫേസ്ബുക്കിൽ അല്ലാമ അബ്ദുൾ ഖുദ്ദൂസ് ഫാറൂഖി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഇസ്ലാമിസ്റ്റ് ഹിന്ദു വിരുദ്ധ, ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന നിരവധി വീഡിയോകളാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ബംഗ്ലാദേശ് ആസ്ഥാനമായുള്ള ഹസൻ മീഡിയ എന്ന യൂട്യൂബ് ചാനലിലെ 11 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലാണ് ഇത്തരത്തിൽ പ്രേക്ഷകരെ പ്രകോപിപ്പിക്കുന്നതിനായി ഫാറൂഖി ഹിന്ദുക്കളെക്കുറിച്ച് പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നത്. മൂത്രം, ചാണകം തുടങ്ങിയ വൃത്തികെട്ട ഭക്ഷണങ്ങളാണ് അവരുടെ പ്രിയപ്പെട്ട ഭക്ഷണമെന്ന് എനിക്കറിയാം. അവർക്ക് എത്രമാത്രം കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്ന് എനിക്കറിയാം. ശാരീരികമായി അവർ എത്ര ദുർബലരാണ് എന്ന് എനിക്കറിയാം. അവരുടെ മതത്തിൽ അവർക്ക് എത്രമാത്രം വിശ്വാസമുണ്ട് എന്ന് എനിക്കറിയാം. ഇതെല്ലാം എനിക്കറിയാം. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയില്ല എങ്കിൽ നിങ്ങൾക്കൊരു മുസ്ലിം കമാൻഡർ ആകാൻ കഴിയില്ല. അത് വ്യക്തമാണോ എന്നാണ് ഫാറൂഖിയുടെ ചോദ്യം. രക്തം കാണുമ്പോൾ ഹിന്ദുക്കൾ എത്രമാത്രം ഭയപ്പെടുന്നു എന്ന് എനിക്കറിയാം. ഈ വിഗ്രഹാരാധകർക്ക് രക്തത്തെ ഭയമാണ്. ഫാറൂഖിയുടെ ഈ പ്രസംഗം അപ്ലോഡ് ചെയ്ത ഹസൻ മീഡിയ യൂട്യൂബ് ചാനലിന് 12.4 ലക്ഷത്തിലധികം സബ്സ്ക്രൈബർമാരും അതുപോലെ 148 വീഡിയോകളുമുണ്ട്. ഹസൻ മീഡിയ ചാനൽ വാസ് മെഹ്ഫിൽ, ഇസ്ലാമിക ഗാനങ്ങൾ, അതുപോലെ നിരവധി ഇസ്ലാമിക വീഡിയോകൾ എന്നിവ അവതരിപ്പിക്കുന്ന ഒരു ചാനലാണ്. യൂട്യൂബ് ചാനലിന്റെ വിവരണത്തിൽ ഇത് പറയുന്നുണ്ട്. അൻസാറുള്ള ബംഗ്ലാ ടീമിന്റെ തലവനായ ജാഷിമുദ്ദീൻ റഹ്മാനിക്കും ചാനൽ ഒരു വേദി നൽകിയിട്ടുണ്ട്. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഒരു ഭീകര സംഘടന 2024 ഓഗസ്റ്റ് 5-ന് ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ മോചിപ്പിച്ച റഹ്മാനി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ നിന്ന് ബംഗാളിനെ മോചിപ്പിച്ച് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. റഹ്മാനി, ഫാറൂഖി തുടങ്ങിയ ഇസ്ലാമിസ്റ്റുകളുടെ ഈ പ്രസ്താവനകൾ ഹസീനയ്ക്ക് ശേഷമുള്ള ബംഗ്ലാദേശിലെ തീവ്രവാദത്തിന്റെ ആശങ്കാജനകമായ വളർച്ചയെ കൂടിയാണ് വെളിപ്പെടുത്തുന്നത്. ഭീകരാക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതും ഇന്ത്യ വിരുദ്ധവുമായ നിരവധി വീഡിയോകൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്ന ആളാണ് ഫാറൂഖി. ഇതിനൊന്നും എതിരെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപങ്ങളും ശക്തമാണ്. News desk Karma News.